മലങ്കര മെത്രാപ്പോലിത്ത മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പോലിത്തയുടെ മുപ്പതാമത് മെത്രാഭിഷേക വാർഷികം ലളിതമായി ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് കാരുണ്യ പ്രവർത്തകരിലും ശ്രദ്ധ പതിപ്പിച്ച് സുരക്ഷിത ഭവന പദ്ധതിക്കും തുടക്കമിട്ടു. ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി വർഷം പ്രമാണിച്ചാണ് ഈ വർഷത്തെ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളെന്ന് മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പൊലിത്ത അറിയിച്ചു.
യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പോലിത്തായും കൊച്ചി ഭദ്രാസനാധിപനുമായ അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പോലിത്തായുടെ മുപ്പതാമത് മെത്രാഭിഷേക വാർഷിക ദിനത്തിൽ മോർ ഗ്രിഗോറിയോസ് ഭവന പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന് കോരഞ്ചിറയിൽ തുടക്കം കുറിച്ചു. ഈ വർഷം നിർമ്മാണം തുടങ്ങുന്ന ഫ്ളാറ്റിന്റെ ശിലാസ്ഥാപനം അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി വർഷത്തിൽ നിർമ്മിച്ചു നൽകുന്ന ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരിക്കും ഈ വർഷം നിർമ്മിക്കുന്ന ഭവനങ്ങൾ നൽകുക എന്ന് മലങ്കര മെത്രാപ്പോലിത്ത പറഞ്ഞു. ഭവനരഹിതരായവർക്കു വേണ്ടി മോർ ഗ്രിഗോറിയസ് ജോസഫ് മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കാരുണ്യ പ്രവൃത്തിയാണ് സുരക്ഷിത ഭവന പദ്ധതി. കാരിക്കോട്, പെരുമ്പള്ളി എന്നിവിടങ്ങളിലാണ് ഭവന പദ്ധതിയുടെ ആദ്യഘട്ടങ്ങളിൽ ഫ്ളാറ്റുകൾ നിർമ്മിച്ചത്. ശിലാസ്ഥാപന ചടങ്ങിൽ ഫാദർ ജോഷി ചിറ്റേത്ത്, ഫാദർ ഷമ്മി ജോൺ എരമംഗലത്ത് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. മെത്രാഭിഷേക വാർഷിക ദിനത്തോടനുബന്ധിച്ച് തിരുവാങ്കുളം സെന്റ് ജോർജ് കത്തീഡ്രലിൽ അഭിവന്ദ്യ പിതാവ് വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. Shekinah News, Kochi.